Hello guys, welcome back to our channel. നമ്മുടെ ചാനലിൽ ഇന്നൊരു വെഡ്ഡിങ് വ്ളോഗാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഞങ്ങളിന്നൊരു കല്യാണത്തിന് പോവാണ്. ഞങ്ങളുടെ കസിൻ്റെ കല്യാണമാണ് കേട്ടോ, വിദ്യക്കുട്ടീൻ്റെ കല്യാണത്തിന് പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ കുഞ്ഞ് വ്ളോഗാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ ഞങ്ങൾ ലേറ്റായി, പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ബ്ലോക്കൊക്കെ കിട്ടി. അപ്പോൾ ഞാനും പപ്പയും ഹസ്ബൻഡും കുട്ടിയും കൂടിയാണ് പോകുന്നത്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് കേട്ടോ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ ഒരു അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ കെട്ട് നടന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഒരു വിഷ്ണു ക്ഷേത്രമാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെൻ്റെ കല്യാണ സാരിയാണ്. അപ്പോൾ ഞാനിത് ഉടുത്തതൊന്നും റെഡി ആയിട്ടില്ല, എന്നാലും ഉടുത്ത മിസ്റ്റേക്ക് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒതുക്കി പിടിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാണ്. ഏകദേശം കെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ ചെല്ലുമ്പോൾ. അപ്പോൾ ഉള്ളിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അമ്പലമാണ് കേട്ടോ. നല്ല ചുറ്റുവട്ടവും ഫുള്ള് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉള്ളിലോട്ട് കയറുകയാണ്. അപ്പോൾ താലികെട്ടൊക്കെ കഴിഞ്ഞിട്ട് അവിടെ പറയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടീനെയും കൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ ആ സൈഡിൽ. അപ്പോൾ അവിടെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ചെക്കനും പെണ്ണൊക്കെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല സൂപ്പർ അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ ബേബിക്ക് സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങളൊരു ഇലയൊക്കെ ഇട്ടിട്ട് അവനെ ഇരുത്തായിരുന്നു. ആൾ കുറേയൊക്കെ കഴിച്ചു, കുറേയൊക്കെ വേസ്റ്റാക്കി. വേസ്റ്റാക്കി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഞങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതിനുശേഷം ഇവിടെ ആയിരുന്നു കേട്ടോ ആ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ കാണുമായിരുന്നു കേട്ടോ. നല്ലൊരു കുളമാണ്. പിന്നെ അതുപോലെ തന്നെ കുളിക്കടവുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ കുളിക്കടവിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നല്ലൊരു വാതിലൊക്കെ വെച്ചിട്ട് നല്ലൊരു ഫോട്ടോ എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോഴാണെങ്കിലും ഒരു പണ്ടത്തെ ഒരു തറവാട് അല്ലെങ്കിൽ കുളം അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. കുറേ കുട്ടികൾ അവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കലുണ്ട്. അങ്ങനെ ഞങ്ങൾ വന്ന സമയത്ത് അവർ ഫോട്ടോ എടുക്കുന്നൊരു തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളെ കണ്ടപ്പോൾ അവർ കുറച്ച് ഷൈ ആയിട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നാല് സൈഡിൽ നിന്നും നല്ല വ്യൂ ഉള്ള ഒരു കുളമായിരുന്നു. ഇതിൽ നിറയെ മീനുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല മീനുകളുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ മഴ പെയ്ത് നിൽക്കുന്ന സമയത്തുകൊണ്ട് തന്നെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. നല്ല ഗ്രീൻ കളറായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൂടുതലും ആൾക്കാർ അവിടെ അങ്ങനെ നിൽക്കുന്ന, കല്യാണം കൂടുന്നതിനേക്കാളും കൂടുതൽ. അപ്പോൾ കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ വെള്ളം കണ്ടപ്പോൾ അവന് കളിക്കാനും ഇറങ്ങാനും ഒക്കെ ഉള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ കുട്ടികളെ നമ്മൾ വെള്ളത്തിലേക്ക് അങ്ങനെ ഇറക്കില്ലല്ലോ. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ചും പേടിയാണ്. അപ്പോൾ പുള്ളിക്കാരനൊന്ന് ഇറങ്ങി നോക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷം ഇങ്ങനെ ഒന്ന് നടക്കുകയാണ് കേട്ടോ. പാൻറ്റൊക്കെ നനഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് സൈഡായി. അപ്പോൾ ഹസ്ബൻഡാണ് കേട്ടോ വീഡിയോ ഒക്കെ ക്യാപ്ചർ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ലൈറ്റിൻ്റെ നല്ല പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു ഫോട്ടോസോ വീഡിയോസോ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
ഇവിടെ ലൈറ്റ് ഉണ്ടോ? ഫോട്ടോ എടുക്കുമ്പോ വെട്ടുണ്ടോ? വെട്ടുണ്ടോ? വെട്ടുണ്ടോ?
കുഴപ്പമില്ല. നടന്നോ. അങ്ങോട്ട് പോണ്ട, വീഴും. അങ്ങോട്ട് പോയാൽ വീഴും.
ഇരുന്നത് കൊള്ളാം.
ഇയാൾ മറിഞ്ഞു വീഴും. ഈ വേണ്ട, ഇവിടെ നിങ്ങൾ കയറിക്കാം.
അപ്പോൾ കുട്ടി നല്ല വികൃതി കാട്ടിയപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോവാമെന്ന് വിചാരിച്ചു. അവൻ കടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ സൈഡിലും കൂടി ജസ്റ്റ് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ ഫോട്ടോസൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. കുട്ടി വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കര വെപ്രാളപ്പെടുമായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ പിടിക്കുന്ന തിരക്കിൽ ഫോട്ടോസും വീഡിയോസും ഒന്നും കറക്റ്റായിട്ടില്ല. എടുത്തിരുന്നു, പക്ഷേ അതത്ര പെർഫെക്റ്റായിട്ട് തോന്നിയില്ല. അപ്പോൾ ഹസ്ബൻഡ് കൈയൊക്കെ കാട്ടിത്തരാണ് കേട്ടോ. അവൻ വികൃതി കാട്ടിയിട്ട് കടിച്ചിട്ട് ആകെ ഒരു മാർക്കൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു കുളം കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ ഒരു കുളം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അവിടെയും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ കെട്ട് കെട്ട് കെട്ടുകൾ പോലെ ഒരു നല്ലൊരു എന്താ പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമായിട്ട് തോന്നി. അങ്ങനെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ കല്യാണം ആണെന്ന് പറഞ്ഞെങ്കിലും പക്ഷെ കൂടുതൽ ക്ലിപ്സൊന്നും ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ബ്രൈഡിനെയും ഗ്രൂമിനെയും ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ അവരെ ഞങ്ങൾക്ക് കാണാനും പറ്റിയിട്ടില്ല കേട്ടോ. കുറച്ച് അവർ ബിസി ആയിരുന്നു. പിന്നെ ഞങ്ങളെത്തിയ ടൈമും കുറച്ച് തെറ്റിപ്പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡ് ആൻഡ് ഗ്രൂം. ഇവരുടെ കല്യാണത്തിനാണ് ഞങ്ങൾ പോയത്. അപ്പോൾ കൂടുതൽ വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.